മലപ്പുറം ചങ്ങരംകുളത്ത് കുട്ടികൾക്ക് നേരെ തെരുവ് നായ്ക്കൾ പാഞ്ഞെടുത്തു. 4 നായ്ക്കളാണ് കുട്ടികളെ ആക്രമിക്കാനായി എത്തിയത്. കുട്ടികൾ ഓടി രക്ഷപ്പെട്ടു. പേടിപ്പിക്കുന്ന ദൃശ്യമാണ്. 4 നായ്ക്കൾ പാഞ്ഞടുക്കുന്ന ദൃശ്യമാണ് ചങ്ങരംകുളത്ത് നിന്ന് ഈ കാണുന്നത്. തെരുവ് നായ്ക്കൾക്ക് വേണ്ടി വാദിക്കുന്ന സെലിബ്രിറ്റികളൊക്കെ ഈ ദൃശ്യങ്ങൾ കാണുന്നത് നല്ലതായിരിക്കും. അവരുടെ ഒന്നും മക്കൾക്ക് ഇതുപോലെ സ്കൂളിലേക്ക് നടന്നൊന്നും പോകേണ്ട സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അരുൺ അമൃതനാഥ് വിവരങ്ങളുമായുണ്ട്. അരുൺ, 4 നായ്ക്കൾ പാഞ്ഞടുക്കുന്നതും കുട്ടികൾ ഓടുന്നതും ഈ ദൃശ്യങ്ങളിൽ കാണാം. ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ?
അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. പക്ഷേ ആർക്കും പരിക്കില്ല എന്നുള്ളതാണ് ആശ്വാസം. കുട്ടികൾ ഓടി മറ്റൊരു വീട്ടിലേക്ക് സുരക്ഷിതമായി എത്തി എന്നുള്ളതാണ്. ഇന്ന് രാവിലെ 7 മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം. ഈ മദ്രസയിലെത്തി തിരിച്ച് മടങ്ങും വഴിയാണ് കുട്ടികൾക്ക് നേരെ ഈ തെരുവുനായ്ക്കൂട്ടം പാഞ്ഞെടുത്തത്. പെട്ടെന്ന് അത്തരത്തിൽ തന്നെ കുട്ടികൾക്ക് അവസരോചിതമായി ഓടി ആ വീടിനകത്തേക്ക് കയറാൻ സാധിച്ചതാണ്. അല്ലെങ്കിൽ ഈ നായ്ക്കൾ അവരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. ഇത് അഭിലാഷ് പറഞ്ഞതുപോലെ തന്നെ ഇന്നും ഇന്നലെയുള്ള കാഴ്ചയല്ല, ഇത് തുടർക്കഥയായി ഇത്തരം ദൃശ്യങ്ങളും തെരുവുനായുടെ ആക്രമണവും നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ABC കേന്ദ്രം പോലും നിലവിൽ മലപ്പുറം ജില്ലയിൽ ഇല്ല. അതിനിടെ കൂടിയാണ് ആ തെരുവുനായ്ക്കളുടെ ശല്യം ഇത്തരത്തിൽ രൂക്ഷമാകുന്നത്. അതും കുട്ടികൾക്ക് നേരെയൊക്കെ ഇത്തരത്തിൽ അപകടമുണ്ടാക്കുന്ന രീതിയിലൊക്കെ ഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ പാഞ്ഞടുക്കുന്നത്. അഭിലാഷ്.
അരുൺ അമൃതനാഥ് റിപ്പോർട്ട് ചെയ്തത് അവിടെ ചങ്ങരംകുളത്തുണ്ടായ ഒരു നായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ്. എന്തായാലും ആ ദൃശ്യങ്ങൾ പേടിപ്പിക്കുന്നതാണ്.